പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്ന അപ്ഡേറ്റ്, ഇന്നലെ കഴിഞ്ഞ crown jewel എന്ന് പറയുന്ന പ്രീമിയം ലൈവ് ഇവൻറ്റിൽ സൂപ്പർ താരമായ റോമൻ റെയിൻസും the vision എന്ന് പറയുന്ന ഫാക്ഷനെ റെപ്രസെൻറ്റ് ചെയ്ത് വന്ന ബ്രോൺസൺ റീഡും തമ്മിൽ നടന്ന സ്ട്രീറ്റ് ഫൈറ്റ് മത്സരത്തിൽ roman reigns പരാജയപ്പെടുന്നതായി നമുക്ക് കാണാൻ സാധിച്ചു. അപ്പോൾ roman reigns എന്ത് കാരണം കൊണ്ടാണ് പരാജയപ്പെട്ടത്, എന്താണ് റോമൻ റെയിൻസിൻ്റെ ഭാവിയിലെ സ്റ്റോറി, അവർ എന്താണ് ഊസോസുമായിട്ട് റോമൻ റെയിൻസിൻ്റേതായിട്ട് കാണിക്കാൻ പോകുന്ന സ്റ്റോറി എന്നുള്ളതാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യം എന്താണ് ആ ഒരു സ്ട്രീറ്റ് ഫൈറ്റ് മത്സരത്തിൽ നടന്നത് എന്ന് നോക്കാം. സ്ട്രീറ്റ് ഫൈറ്റ് മത്സരത്തെ സംബന്ധിച്ച് നമുക്കറിയാം, കുറേ കുറേയധികം വെപ്പൺസ് യൂസ് ചെയ്യാൻ സാധിക്കുന്ന, എവിടെയും പോയിട്ട് ഫൈറ്റ് ചെയ്യാൻ സാധിക്കുന്ന, പ്രത്യേകിച്ച് റൂൾസ് ഒന്നുമില്ലാത്ത, സബ്മിഷനിലൂടെയോ അല്ലെങ്കിൽ പിൻഫോളിലൂടെയോ മാത്രമേ വിജയിക്കാൻ സാധിക്കൂ എന്നുള്ള ഒരു റൂൾ മാത്രം ഉള്ള ഒരു മത്സരം. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു ഗതിയിൽ തന്നെയാണ് മത്സരം പോകുന്നത്. മത്സരത്തിലെ ഒരു ടേണിംഗ് പോയിന്റ് എന്ന് പറയുന്നത് ബ്രോൺ ബ്രേക്കർ കാണികളുടെ ഇടയിലൂടെ വന്ന് റോമൻ റെയിൻസിനെ സ്പിയർ ചെയ്യുന്ന ഒരു മൊമെൻ്റ് ആയിരുന്നു. അവിടെ തൊട്ട് പിന്നീട് ആ മത്സരത്തിൻ്റെ ഗതി തന്നെ മാറുകയായിരുന്നു. റോമൻ റെയിൻസിനെ സഹായിക്കാൻ വേണ്ടി ഊസോസിലെ രണ്ട് പേരും വരുന്നുണ്ട്. അവർ ആദ്യം റോമൻ റെയിൻസിനെ സഹായിക്കുന്ന പോലെ ഈ the vision എന്ന് പറയുന്ന ടീമിനെ ആക്രമിക്കുന്നു. പക്ഷേ അവർ തിരിച്ചടിക്കുന്നുണ്ട്, ഊസോസിനെ അവർ ആക്രമിക്കുന്നു. ഒരവസരത്തിൽ roman reigns Bronson റീഡിനെ ആ ടേബിളിൻ്റെ മുകളിലേക്ക് കൊണ്ടുപോയിട്ടൊരു മൂവ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്ന സമയത്ത് അവിടെ നിന്ന് bronson reed ഒഴിഞ്ഞു മാറുന്നതും റോമൻ റെയിൻസിനെ അടിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ഒരു സമയത്ത് ജെ ഊസോ വന്നിട്ട് ബ്രോൺസൺ റീഡിനെ സ്പിയർ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. പക്ഷേ bronson reed അവിടെ നിന്ന് ഒഴിഞ്ഞു മാറുന്നതും ആ സ്പിയർ നേരെ റോമൻ റെയിൻസിൻ്റെ ദേഹത്തേക്ക് വരുന്നതും അങ്ങനെ ജെ ഊസോയും റോമൻ റെയിൻസും ആ ടേബിൾ ബ്രേക്ക് ചെയ്യുന്ന ഒരു മൊമെൻറ്റിലേക്കും കാര്യങ്ങൾ എത്തിച്ചു. ഈ അവസരം മുതലെടുത്തുകൊണ്ട് ബ്രോൺ ബ്രേക്കറും ബ്രോൺസൺ റീഡും ആ മത്സരത്തിൽ ബ്രോൺസൺ റീഡിനുള്ള ഒരു വിജയം കണ്ടെത്തുകയായിരുന്നു. അപ്പോൾ അതിനുശേഷം നടന്ന കാര്യങ്ങൾ, roman reigns ഊസോസിനോട് ചൂടാകുന്നതും പിന്നീട് roman reigns റിങ് വിട്ടു പോകുന്നതും അതിന് പിന്നാലെ ജെ ഊസോ ജിമ്മിയോട് ചെറിയൊരു ആർഗ്യുമെൻറ്റ് നടത്തി റിങ് വിട്ടു പോകുന്നതുമായിട്ടുള്ള ചില രംഗങ്ങളാണ് നമുക്ക് കാണാൻ സാധിച്ചത്. roman reigns the Usos വന്നതിൽ അല്ലെങ്കിൽ അദ്ദേഹത്തെ സഹായിക്കാൻ ശ്രമിച്ചതിൽ വലിയ സന്തോഷവാനല്ല എന്നുള്ളത് റോമൻ റെയിൻസിൻ്റെ ആ ഒരു സംഭാഷണം കേട്ടാൽ തന്നെ നമുക്ക് മനസ്സിലാകും. റോമൻ റെയിൻസിൻ്റെ മുഖത്തും അത് എഴുതി വെച്ചിട്ടുണ്ട്. അതിലുപരി roman reigns പറയുന്നത്, ഞാൻ പറഞ്ഞില്ല നിങ്ങളോട് വരണ്ട, നിങ്ങൾ എന്നെ എൻ്റെ കാര്യങ്ങൾക്ക് ഒറ്റയ്ക്ക് വിട്ടോളും, നിങ്ങൾ എൻ്റെ കാര്യത്തിൽ ഇവിടെ നിൽക്കണ്ട എന്നുള്ളതാണ് roman reigns പറയുന്നത്. അപ്പോൾ ഊസോസ് റോമൻ റെയിൻസിനെ വന്ന് സഹായിച്ചതിൽ roman reigns തൃപ്തനല്ല, അത് പരാജയത്തിലേക്ക് നയിച്ചു എന്നുള്ളതിൽ ഉപരി roman reigns പറഞ്ഞത് കേൾക്കാൻ ഊസോസ് തയ്യാറായില്ല. അതാണ് റോമൻ റെയിൻസിനെ ക്ഷുഭിതനാക്കിയത്. അപ്പോൾ റോമൻ റെയിൻസിൻ്റെ പരാജയ കാരണം ഊസോസിൻ്റെ ഇടപെടൽ ആണെന്ന് നമുക്ക് ഒറ്റയടിക്ക് പറയാൻ സാധിക്കുമെങ്കിലും സ്റ്റോറി ലൈൻ അനുസരിച്ച് എന്തുകൊണ്ട് റോമൻ റെയിൻസിൻ്റെ പരാജയം കാണിച്ചു അല്ലെങ്കിൽ റോമൻ റെയിൻസിനെ തരം താഴ്ത്തുന്ന പോലെ കാണിച്ചു എന്നുള്ളതാണ് ഇനി നമുക്ക് പങ്കുവെക്കാനുള്ളത്.
ഒന്നാമത്തെ കാരണം bronson reed എന്ന് പറയുന്ന റെസ്ലറിന് കൊടുക്കുന്ന മൊമെൻറ്റം ഒട്ടും കുറയാതെ കൊണ്ടുപോകുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയിട്ടാണ്. നമുക്കറിയാം, ബ്രോൺസൺ റീഡും റോമൻ റീൻസും രണ്ടാമതായിട്ടാണ് വൺ ഓൺ വൺ സ്റ്റൈലിൽ ഒരു മത്സരത്തിന് ഇറങ്ങുന്നത്. അതിൽ ആദ്യ മത്സരത്തിൽ റോമൻ റീൻസിന് വിജയിക്കാൻ സാധിച്ചു. രണ്ടാമത്തെ മത്സരത്തിൽ ഇന്നലെ ക്രൗൺ ജുവലിൽ അത് ബ്രോൺസൺ റീഡിനാണ് വിജയം കരസ്ഥമാക്കാൻ സാധിച്ചത്. ആദ്യ മത്സരത്തിൽ Roman Reigns ഡൊമിനേറ്റ് ചെയ്ത് ഒരു ക്ലീൻ വിക്ടറിയാണ് നേടിയത് എന്നുണ്ടെങ്കിൽ രണ്ടാമത്തെ മത്സരത്തിൽ ഇന്നലത്തെ സ്ട്രീറ്റ് ഫൈറ്റിൽ ബ്രോൺ ബ്രേക്കറിൻ്റെ ഇടപെടലും ഊസോസിൻ്റെ ഇടപെടലും ഒക്കെ ഒരു സഹായമായിട്ട് bronson reed വിജയം കരസ്ഥമാക്കി എന്ന് പറയേണ്ടി വരും. എങ്ങനെയായാലും വിജയം വിജയമാണ്. അത് ഏത് രീതിയിൽ നേടിയെടുത്തു എന്നുള്ളതല്ല. റോമൻ റീൻസിനെ പോലെയുള്ള ഒരു താരത്തിനെതിരെ ട്രൈബൽ ചീഫ് കാലഘട്ടത്തിൽ രണ്ടാമത്തെ റെസ്ലറാണ് വൺ ഓൺ വൺ മത്സരത്തിൽ റോമൻ റീൻസിനെ പിൻ ചെയ്തിട്ട് വിജയിക്കുന്നത്. അത് ആദ്യം കോഡി റോഡ്സ് ആയിരുന്നു. രണ്ടാമത്തേത് ഇന്നലത്തെ മത്സരത്തോടു കൂടി ബ്രോൺസൺ റീഡിനും സ്വന്തമാക്കാൻ സാധിച്ചു. അപ്പോൾ ഈ bronson reed എന്ന് പറയുന്ന റെസ്ലറിൻ്റെ മൊമെൻറ്റം അത് ഒട്ടും കുറയാതെ കൊണ്ടുപോകാൻ ഈ ഒരു വിജയത്തിന് സാധിക്കും. പിന്നെ മറ്റൊരു പോയിന്റ് ഉള്ളത്, bronson reed മാത്രമാണ് ഇപ്പോൾ the vision എന്ന് പറയുന്ന ടീമിനെ റെപ്രസെൻറ്റ് ചെയ്തുകൊണ്ട്, അതായത് ലീഡറായ സെത്തിനെ മാറ്റി നിർത്തിയാൽ ഈ ടീമിനെ റെപ്രസെൻറ്റ് ചെയ്തുകൊണ്ട് വൺ ഓൺ വൺ സ്റ്റൈൽ മത്സരങ്ങൾക്ക് ഇറങ്ങുന്നത്. അതിൽ തന്നെ ബ്രോൺസൺ റീഡിനെ വീക്കാക്കി കാണിച്ചാൽ ഈ ഫാക്ഷനിലെ വീക്കസ്റ്റ് മെമ്പർ bronson reed ആണെന്ന് അവർക്ക് പറയാതെ പറയേണ്ടി വരും. കൂടാതെ the vision എന്ന് പറയുന്ന ഫാക്ഷൻ്റെ ഭാവിയിലെ സ്റ്റോറി ലൈനുകളെ ഇത് ബാധിക്കുകയും ചെയ്യും. അപ്പോൾ bronson reed എന്ന് പറയുന്ന റെസ്ലറിൻ്റെ മൊമെൻറ്റത്തെ കുറച്ച് കാണിച്ചാൽ അല്ലെങ്കിൽ ബ്രോൺസൺ റീഡിനെ ഒന്ന് വീക്കസ്റ്റാക്കി കാണിച്ചാൽ അത് ഭാവിയിൽ വരാൻ പോകുന്ന the vision story ലൈനുകളെ നല്ല രീതിയിൽ ബാധിക്കും എന്നുള്ളത് കൊണ്ട് തന്നെ ബ്രോൺസൺ റീഡിനെ ഇന്നലെ സ്ട്രീറ്റ് ഫൈറ്റ് മത്സരത്തിൽ വിജയിപ്പിച്ചു എന്ന് തന്നെ പറയേണ്ടി വരും. രണ്ടാമത്തേത്, ഓസ്ട്രേലിയ എന്ന് പറയുന്ന രാജ്യത്ത് വെച്ചിട്ടാണ് ഇന്നലത്തെ crown jewel premium live event നടന്നത്. ഓസ്ട്രേലിയ ബ്രോൺസൺ റീഡിൻ്റെ സ്വന്തം ജന്മനാടാണ്. അപ്പോൾ സ്വന്തം രാജ്യത്ത് വെച്ച് നടക്കുന്ന ഒരു പ്രീമിയം ലൈവ് ഇവൻറ്റിൽ സൂപ്പർ താരമായ റോമൻ റീൻസിനെതിരെ ബ്രോൺസൺ റീഡിനൊരു വിജയം കിട്ടുമ്പോൾ അത് ആ താരത്തിന് കൊടുക്കുന്ന മൈലേജ് ഒട്ടും ചെറുതായിരിക്കില്ല. അപ്പോൾ ഈ ഒരു കാരണങ്ങൾ ഉള്ളതുകൊണ്ട് roman Reigns പരാജയപ്പെട്ടു എന്ന് തന്നെ പറയേണ്ടി വരും, അല്ലെങ്കിൽ bronson reed വിജയിച്ചു കയറി എന്ന് തന്നെ പറയേണ്ടി വരും. മൂന്നാമത്തെ പോയിന്റ്, സ്ട്രീറ്റ് ഫൈറ്റ് എന്ന് പറയുന്ന മത്സരം. ഈ ഒരു മത്സരം മാത്രമാണ് ഇനി എന്ത് എന്നുള്ള ഭാവിയിലേക്കുള്ളൊരു ചോദ്യം നിർത്തി ഇന്നലെ ക്രൗൺ ജുവലിൽ അവശേഷിച്ച ഒരു മത്സരം എന്ന് പറയുന്നത്. ബാക്കി നാല് മത്സരങ്ങളും ഒരു കൃത്യമായിട്ടുള്ള ഒരു എൻഡിങ് ആ സ്റ്റോറിക്ക് കൊടുത്തിട്ടുണ്ട്. പക്ഷേ റോമൻ റീൻസിൻ്റെ അല്ലെങ്കിൽ the vision എന്ന് പറയുന്ന ഫാക്ഷൻ്റേതായിട്ട് ഇനി എന്താണ് നടക്കാൻ പോകുന്നത് എന്നുള്ളത് ആരാധകർ ചർച്ച ചെയ്യുന്ന രീതിയിലേക്ക് ഒരു സ്റ്റോറി അവർ ഇങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോകുന്നത് ഈ ഒരു സ്ട്രീറ്റ് ഫൈറ്റ് മത്സരത്തിൽ മാത്രമാണ് അവർ ചെയ്തിട്ടുള്ളത്. അത് റോമൻ റീൻസിൻ്റെ പരാജയം കാണിച്ചത് കൊണ്ട് മാത്രമാണ്. മറിച്ച് Roman Reigns വിജയം കരസ്ഥമാക്കുകയായിരുന്നു എന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു ക്യൂരിയോസിറ്റി ആരാധകർക്കിടയിൽ വരില്ല. കാരണം റോമൻ റീൻസിൻ്റെ ആരാധകരും wwe ആരാധകരും റോമൻ റീൻസിൻ്റെ വിജയം ആഘോഷിക്കും. റോമൻ റീൻസിനെ ഡൊമിനൻ്റ് ആയിട്ടുള്ള ഒരു റെസ്ലറായി അവർ കാണും. അപ്പോൾ ഇനി വരാൻ പോകുന്ന എപ്പിസോഡ്സിന് അത് വലിയൊരു പ്രാധാന്യം നൽകില്ല. മറിച്ച് Roman Reigns ഇപ്പോൾ പരാജയപ്പെട്ടത് റോമൻ റീൻസിൻ്റേതായി അടുത്തതായി അവർ എന്താണ് ചെയ്യാൻ പോകുന്നത്, ഊസോസ് Roman Reigns തുടങ്ങിയവർക്കിടയിലെ പ്രശ്നം ഇനി എങ്ങനെ അവർ ഡെവലപ്പ് ചെയ്യും, അല്ലെങ്കിൽ എന്താണ് ഇവരുടെ പ്രശ്നം, എങ്ങനെയുള്ള മത്സരങ്ങളും സെഗ്മെൻറ്റുകളുമാണ് ഇനി വരാൻ പോകുന്നത് എന്നുള്ളൊരു ക്യൂരിയോസിറ്റി ഇപ്പോൾ ഓരോ ആരാധകൻ്റെ ഇടയിലും വരും. നിങ്ങൾ തന്നെ ഈ ഒരു വീഡിയോ കാണാൻ കാരണം എന്തുകൊണ്ട് roman reigns പരാജയപ്പെട്ടു എന്നുള്ളൊരു കാരണം നമ്മുടെ ക്യാപ്ഷനിൽ കൊടുത്തതുകൊണ്ടാണ്. അപ്പോൾ ആ ഒരു ക്യൂരിയോസിറ്റി roman reigns പരാജയപ്പെട്ടത് കൊണ്ട് മാത്രമാണ് ഉണ്ടായത്. മറിച്ച് roman reigns വിജയം കരസ്ഥമാക്കുന്നു എന്നുള്ള ഒരു രീതിയിലേക്കാണ് പോകുന്നത് എന്നുണ്ടെങ്കിൽ നമുക്ക് അടുത്തത് എന്ത് എന്നുള്ളത് അറിയാനുള്ള ഒരു ആകാംക്ഷ ഇല്ലാതാകും. അത് റോമൻ റെയിൻസിൻ്റെ പരാജയത്തിന് മുഖ്യ കാരണമായിട്ടുണ്ട്. crown jewelൽ സ്റ്റോറി ലൈൻ ഡെവലപ്മെൻറ്റ് കൊടുത്ത ഏക മത്സരമായിട്ട് എനിക്ക് ഫീൽ ചെയ്തത് ഈ ഒരു മത്സരം മാത്രമാണ്. ബാക്കി എല്ലാ മത്സരങ്ങളും തുടക്കം തൊട്ട് അവസാനം വരെ ഗംഭീരമായിരുന്നു എന്നുണ്ടെങ്കിലും സ്റ്റോറി അവർ ഇനി എന്ത് എന്നുള്ളതിനെ രീതിയിലേക്ക് ഡെവലപ്പ് ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. അവർ മറ്റ് സ്റ്റോറി ലൈനുകളായിരിക്കും മിക്കവാറും ഇനി ഫോക്കസ് ചെയ്യാൻ പോകുന്നത്. അതിൽ നിന്ന് ഏക വ്യത്യാസം പിടിച്ചത് റോമൻ റെയിൻസിൻ്റെ പരാജയത്തിലേക്ക് നയിച്ച ഈ ഒരു സ്ട്രീറ്റ് ഫൈറ്റ് മത്സരമായിരുന്നത് കൊണ്ടാണ് roman reigns പരാജയപ്പെട്ടത് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. നാലാമത്തെ പോയിന്റ്, the Usos എന്ന് പറയുന്ന ടീം റോമൻ റെയിൻസിൻ്റെ ചൊൽപ്പടിക്ക് നിൽക്കുന്നവരല്ല ഇനി അങ്ങോട്ട് എന്നുള്ളത് the Usos prove ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അല്ലെങ്കിൽ roman reigns കൊടുക്കുന്ന അഡ്വൈസ് കേട്ട് നിൽക്കുന്നവരോ, അല്ലെങ്കിൽ roman reigns അവിടെ നിൽക്കാൻ പറഞ്ഞാൽ അവിടെ നിൽക്കുന്നവരോ, അല്ലെങ്കിൽ അങ്ങോട്ട് മാറാൻ പറഞ്ഞാൽ അങ്ങോട്ട് മാറി നിൽക്കുന്നവരോ എന്നുള്ള രീതിയിൽ നിന്ന് ഊസോസ് മാറി അവർക്ക് സ്വന്തമായിട്ടുള്ള തീരുമാനങ്ങളുണ്ട്, ഞങ്ങൾക്കും ഞങ്ങളുടേതായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും എന്നുള്ളത് പ്രൂവ് ചെയ്ത ഒരു എപ്പിസോഡ് കൂടിയായിരുന്നു സ്ട്രീറ്റ് ഫൈറ്റ് മത്സരം നടന്ന crown jewel എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. സംഭവം roman reigns പരാജയപ്പെട്ടു എന്നുണ്ടെങ്കിൽ പോലും ജിമ്മി ഊസോയ്ക്കും ജെ ഊസോയ്ക്കും റോമൻ റെയിൻസിൻ്റെ തീരുമാനങ്ങൾക്കനുസരിച്ച് മാത്രം മുന്നോട്ട് പോകണം എന്നുള്ള രീതിയിലേക്കുള്ള ആ കടമ്പകൾ അതവർ മറികടന്നു കഴിഞ്ഞിരിക്കുന്നു. roman reigns ഞങ്ങളുടെ കൂടെ നിൽക്കുമ്പോൾ തന്നെ വലിയേട്ടൻ കളിക്കാൻ നിന്നാൽ ഞങ്ങൾ അതിൻ്റെ മറുവശത്തേക്ക് ചിന്തിച്ച് തുടങ്ങും എന്നുള്ള രീതിയിലേക്ക് ഊസോസ് കാര്യങ്ങൾ പ്രൂവ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ടാണ് റോ എപ്പിസോഡിൽ roman reigns അദ്ദേഹത്തിൻ്റെ മത്സരത്തിൽ ഇടപെടരുത് എന്ന് പറഞ്ഞിട്ടും crown jewelൽ ഊസോസിൻ്റെ ഒരു ഇൻ്റർഫിയറൻസും ആ ഒരു ഇടപെടലും നമുക്ക് കാണാൻ സാധിച്ചത്. അപ്പോൾ അത് പ്രശ്നം ഇനി കൊണ്ടുപോകുന്നത് roman reigns, ഊസോസ് തുടങ്ങിയവർക്കിടയിലെ പ്രശ്നമായിട്ട് തന്നെയാണ്. അപ്പോൾ ബ്ലഡ് ലൈൻ സാഗ അല്ലെങ്കിൽ ബ്ലഡ് ലൈനിലെ ഈ ഒരു സിനിമാ കഥ അത് ഇനിയും മുന്നോട്ടേക്ക് പോകും. അത് റോമൻ റെയിൻസിൻ്റെ പരാജയത്തിൻ്റെ വലിയൊരു കാരണമായിട്ടുണ്ട്. ഊസോസിൻ്റെ ക്യാരക്ടർ ഡെവലപ്മെൻറ്റ് അത് കൃത്യമായിട്ട് അവർ ഈ ഒരു സ്റ്റോറി ലൈനിലൂടെ കാണിച്ചിട്ടുണ്ട്. roman reigns എന്ന് പറയുന്ന റെസ്ലറിനെ തരം താഴ്ത്തി കാണിച്ചോ എന്നുള്ള ഒരു ചോദ്യത്തിന് ഇത്രയും കാരണങ്ങളുള്ളത് കൊണ്ട് roman reigns പരാജയപ്പെട്ടു എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. മറ്റ് കാരണങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഒരു കാര്യം വളരെ വ്യക്തമാണ്, വിൻസ് മക്മാൻ കമ്പനിയെ നിയന്ത്രിച്ചിരുന്ന ആ ഒരു സമയത്ത് റോമൻ റെയിൻസിൻ്റെ ക്യാരക്ടറിന് കൊടുത്തിരുന്ന ആ ഒരു ഡൊമിനൻ്റ് ആയിട്ടുള്ള ഒരു ക്യാരക്ടറിൻ്റെ രീതി അത് ട്രിപ്പിൾ എച്ചിൻ്റെ കാലഘട്ടത്തിൽ ഇപ്പോൾ കൊടുക്കുന്നില്ല എന്നുള്ളത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പാണ്. റോമൻ റെയിൻസിന് അത്രയും പ്രാധാന്യമോ അത്രയും വിലയോ ആ ക്യാരക്ടറിലൂടെ അവർ കൊടുക്കുന്നില്ല. പക്ഷേ റോമൻ റെയിൻസിനെ എപ്പോഴും ഒരു സൂപ്പർ താരം, ഒരു ഒരു വേറിട്ട താരം എന്നുള്ളൊരു നിലയിൽ നിർത്താൻ ട്രിപ്പിൾ എച്ചിന് സാധിക്കുന്നുമുണ്ട്. കൃത്യമായിട്ടുള്ള വിജയങ്ങൾ കൊടുക്കുന്നില്ലെങ്കിലും കൃത്യമായി മെയിൻ സ്ട്രീം അറ്റൻഷൻ കിട്ടുന്ന സ്റ്റോറി ലൈൻ തന്നെ റോമൻ റെയിൻസിന് കിട്ടുന്നുണ്ട് എന്ന് പറയുമ്പോൾ അത് വലിയൊരു കാര്യമാണ്. ഭാവിയിലേക്കുള്ള താരങ്ങളെ ബിൽഡ് ചെയ്യാൻ വേണ്ടി ഇനി വരുന്ന വർഷങ്ങളിൽ മറ്റ് താരങ്ങളെ ഉപയോഗിച്ച് സ്റ്റോറി ബിൽഡ് ചെയ്യാൻ വേണ്ടി ഇപ്പോഴത്തെ സൂപ്പർ താരങ്ങളെ പരാജയപ്പെടുത്തുന്നത് പണ്ടേയുള്ളൊരു ശീലമാണ്. റോമൻ റെയിൻസിന് ഇത്രയും ആരാധകരുള്ളത് കൊണ്ട് തന്നെ അത് അതൊരു ബാക്ക്ലാഷ് അതിന് എപ്പോഴും ഉണ്ടാകും. അത് പണ്ടും ഉണ്ടായിട്ടുണ്ട്. ജോൺസനെ പരാജയപ്പെടുത്തുമ്പോഴും ബ്രോക്കിനെ പരാജയപ്പെടുത്തുമ്പോഴും ഒക്കെ അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. അത് റോമൻ റെയിൻസിൻ്റെ കാര്യത്തിൽ വരുമ്പോഴും അങ്ങനെ സംഭവിക്കുന്നു എന്ന് മാത്രമേ പങ്കുവെക്കാനുള്ളൂ. വീഡിയോ സംബന്ധിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.